ഹായ് ഹലോ ഗൈസ്, ഞാൻ കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഡോറയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾ ഒരു എല്ലിൻ കഷ്ണം കടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ട് എന്നോട് കുറേ പേര് കമൻസിലൂടെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഡോറയുടെ കൂടിൻ്റെ അടുത്തൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടുക, പിന്നെ അവൾക്ക് കിടക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിരിച്ചു കൊടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് സ്നേഹത്തോടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിനുള്ള കുറച്ച് എക്സ്പ്ലനേഷനാണ് കേട്ടോ ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറയണത്. ഡോറ കം, എന്താണ്, ബാ പുറത്തിറങ്ങ്. അവിടെ ഞങ്ങൾ പകൽ പുറത്തേക്ക് വിടാറില്ല, ഇങ്ങനെ കെട്ടിയിടും. അപ്പോൾ കൂട്ട് കയറി കിടക്കുകയും ചെയ്യാം, അവൾക്ക് മൂത്രമൊഴിക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തിറങ്ങി കാര്യം സാധിക്കുകയും ചെയ്യാം. അങ്ങനെ കൂടിൻ്റെ അടുത്ത് കുറച്ച് നല്ല പുല്ലുകളുണ്ടായിരുന്നു അത്യാവശ്യം നല്ല രീതിയിൽ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ എത്ര വെട്ടിയാലും ഈ വെള്ളമൊക്കെ ആകുമ്പോൾ അത് ഒരാഴ്ച കൊണ്ട് ഇങ്ങോട്ട് പൊന്തി വരും. അപ്പോൾ നമ്മൾ കുറേയൊക്കെ നമുക്ക് സമയം ജോലിക്ക് പോകുന്നതുകൊണ്ട് ടൈം കിട്ടാത്തത് കൊണ്ടൊക്കെയാണ്. എന്നാലും അവളുടെ കൂട്ടിലേക്ക് ഇതുവരെ ചേരയോ പാമ്പോ അങ്ങനെയുള്ള ഒന്നും വന്നിട്ടില്ല കേട്ടോ. അവൾക്കിപ്പോൾ നാല് വയസ്സാവാറായി. നാല് വർഷമായിട്ട് അവൾ ഈ കൂട്ടിൽ തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കൂട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് പട്ടിക്കൂടല്ല, കോഴിക്കൂടാണ്. ഞാൻ ആദ്യം എനിക്ക് കുറച്ച് കോഴികളുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് വേണ്ടി വാങ്ങിയ കൂടാണ്, കോഴിക്കൂടാണിത്. പിന്നെ കോഴികളൊക്കെ ഇങ്ങനെ ചത്തുപോയി, കുറുക്കം പിടിച്ചു, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കൂട് വെറുതെ കിടന്നപ്പോൾ ഞങ്ങളുടെ ഡോറമോൾക്ക് കണ്ടല്ലോ, ആള് സൈസ് തീരെ ഇല്ല, കുറച്ചേ ഉള്ളൂ ആള്. അപ്പോൾ പിന്നെ നമുക്കൊരു കൂട് വാങ്ങി വെക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കൂട് വെറുതെ കിടക്കുകയല്ലേ, അങ്ങനെയാണ് അവൾക്ക് ഞങ്ങൾ ഈ കൂട് കൊടുത്തത് കേട്ടോ. ഇതാ അവൾ കിടന്നാലും ബാക്കി ഇനിയും കൂട്ടിൽ സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ ഈ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ജന്തുക്കളൊന്നും വരത്തില്ല, കാരണം കോഴിക്കൂടായതുകൊണ്ട് അത്രയും ചെറിയ ഹോൾസാണ് ഇതിനൊക്കെ ഉള്ളത്. കണ്ടോ, കുഞ്ഞു ഹോൾസാണ്. ഇത് കൂടെ ഒരു ചേരയ്ക്കും പാമ്പിനൊന്നും എന്തായാലും ഉള്ളിൽ കിടക്കാൻ പറ്റത്തില്ല. പിന്നെ അവളുടെ കൂടിൻ്റെ അടുത്തേക്ക് എന്ത് വന്നാലും അവളപ്പം കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ട് കുറച്ച് ചാടി തുള്ളിങ്ങാണ്ട് വരുന്നവരെയൊക്കെ ഓടിക്കുന്ന ഒരു ശീലം അവൾക്കുണ്ട്. പിന്നെ അവൾക്ക് ഞങ്ങൾ കൂട്ടിൻ്റെ ഉള്ളിൽ ആദ്യം മറ്റേ മാറ്റ് ടൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ഭയങ്കരമായിട്ട് ഈ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള, പ്ലാസ്റ്റിക് എന്നല്ല, എന്ത് സാധനം കിട്ടിയാലും കടിച്ചു മുറിച്ച് തിന്നാന്നുള്ളത് അവളുടെ ഒരു ഹോബിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് വിടാത്തത്.
അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവൾക്ക് കിടക്കാൻ വേണ്ടി കൂട്ടിൽ വിരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവൾ വെച്ചേക്കുന്നില്ല. അവൾ കഴിക്കുന്നതനുസരിച്ച് അവൾക്ക് വയറ്റിൽ നിന്ന് പോവാതിരിക്കുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകലും മരുന്ന് വാങ്ങലും കഴിക്കലൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ കൂട്ടിലൊന്നും വെക്കാതെ ആയതാട്ടോ. പിന്നെ തുണിയൊക്കെ വിരിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. തുണി വിരിച്ച് കൊടുക്കുമ്പോൾ വലിയ സീനില്ല. പക്ഷെ രാത്രി അവൾ എന്തായാലും നമ്മൾ രാത്രി കിടക്കുമ്പോൾ അവളെ പുറത്ത് വിടും, മൂത്രമൊക്കെ ഒഴിക്കുമെങ്കിലും. പിന്നെ നേരം വെളുക്കോളം അവൾക്ക് മൂത്രം ഒഴിക്കാനില്ല ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും അവൾ കൂട്ടിൽ മൂത്രം ഒഴിക്കും. അപ്പോൾ ആ തുണി മൊത്തം മൂത്രമാകുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. നമുക്കിത് എപ്പോഴും നമുക്ക് പട്ടിയുടെ തുണി ഇങ്ങനെ കഴുകാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഒന്നും വിരിച്ചു കൊടുക്കാറില്ല. അവളുടെ കൂട്ടിലെ മൂത്രവും ഒക്കെ കാര്യങ്ങളും അത് അവളെ തന്നെ അവൾക്ക് തന്നെ പല രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇതിപ്പോൾ ഒന്നും വിരിക്കാത്തത് കൊണ്ട് അവൾ ആ മൂത്രമൊക്കെ ഒഴിച്ചിട്ടാണെങ്കിൽ ഇത് താഴോട്ട് അങ്ങോട്ട് പോയിക്കോളും. അവൾക്കും സീനില്ല, കൂടും വൃത്തിയായിരിക്കും. അപ്പോൾ ഇതാണ് ഡോറയുടെ കൂടിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അവളിതിൽ സേഫാണ്, ഇതുവരെ അവൾക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. ഡോറ ആണോ, ആള് ഹാപ്പിയാണ് അല്ലേ? ഡോറ ഹാപ്പി അല്ലേ? ഡോറ ഇങ്ങോട്ട് നോക്കിയേ ഡോറോ. രാവിലെ വെയിലാവണേ ഉള്ളൂ. വെയിലായാലും അവളെ കൂട്ടിലേക്ക് വരും. അതുകൊണ്ടാണ് നമ്മളിവിടെ കർട്ടൻ പോലൊരു തുണി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് സുഖമായിട്ട് കൂട്ടിൽ കിടന്നുറങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡോറയുടെ വിശേഷങ്ങൾ കേട്ടോ.